വല്യമ്മയ്ക്ക് ലിവർ കൊടുത്തത് നയനയാണെന്ന് അറിഞ്ഞതിന് ശേഷം അനാമികയുടെ കിളി പോയിരിക്കുകയായിരിക്കും. അനാമികയുടെ മാത്രമല്ല, രേവതിയുടെയും വേണുവിന്റെയും. എന്നാ വേണു അനാമികയോട് പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കല്ലേ. അതല്ല അച്ഛാ, അവളെ തിരികെ കൊണ്ടുവന്നതേ വല്യമ്മ തന്നെയാ. ഇനിയിപ്പോ എന്നേക്കാ കൂടുതൽ സ്നേഹിക്ക ആ നയനയെയാ. അത് കാണാൻ എനിക്ക് വയ്യ. മോളെ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കരുത്. ഈ സമയത്ത് മോള് തിരികെ അനന്തപുരിയിലോട്ട് പോണം. ഇത്രയും നാളും മരുമകളാണെന്ന് പറഞ്ഞ് സ്നേഹിച്ചത് നിന്നെയല്ലേ, അതുകൊണ്ട് നിന്നോട് ഇത്തിരി സ്നേഹം കൂടുതൽ ഉണ്ടായിരിക്കും. നീ ഇവിടെ നിന്നാലേ ആ സ്നേഹവും പരിഗണനയൊക്കെ ഇല്ലാതായി പോവും മോളെ. നീ അങ്ങോട്ട് തിരികെ പോ. ഇത് കേട്ട് രേവതിയും പറയുന്നുണ്ട്, അതെ മോളെ, നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ, നീ തിരികെ അനന്തപുരിയിലോട്ട് തന്നെ പോ. നീയായിട്ട് തന്നെയല്ലേ ഇറങ്ങിപ്പോന്നത്, ഇനി നീയായിട്ട് തന്നെ കയറി ചെല്ല് എന്നൊക്കെ അമ്മയും അച്ഛനും പറയുന്നുണ്ട്. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തിരികെ പോവില്ല. ഇപ്പോ ആണെങ്കിൽ എന്നൊക്കെ കൂടുതൽ സ്നേഹിക്ക നയനയാ വല്യമ്മ. എനിക്കതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലും പ്രതികരിച്ചു പോവും. അതുകൊണ്ടേ ഞാനിപ്പോ പോകുന്നില്ല. മോളെ നീ വാശി പിടിക്കല്ലേ. ഇത്രയും പറഞ്ഞിട്ട് നിനക്കെന്താ മനസ്സിലാവാത്തെ? നമ്മുടെ കാര്യങ്ങളൂടെ നീ നോക്കണം. സ്ഥിരമായിട്ട് നീ ഇവിടെ നിന്ന് കഴിഞ്ഞാല് നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് നീ തിരികെ പോ. കിട്ടാവുന്നിടത്തോളം വാരിക്കൂട്ടി നീ ഇങ്ങ് പോരെ. പിന്നെ അച്ഛൻ പോവാനൊന്നും പറയില്ല. ഈ സമയത്ത് നമ്മൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കണം മോളെ, അതാ ഇപ്പൊ വേണ്ടത്. അങ്ങനെ അനാമികയെ പറഞ്ഞ് മനസ്സിലാക്കിക്കുകയാണ്. അച്ഛനിപ്പോ മനസ്സിലായോ എന്തുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഒരു ചെല്ലെന്നറിയ സ്വർണം നയനയ്ക്ക് കൊണ്ടുകൊടുത്തതെന്ന്? മരുമകളുടെ ജീവൻ രക്ഷിച്ചതിന്റെ പ്രതിഫലമായിട്ടാ അവൾക്കത് കൊണ്ടുകൊടുത്തത്. ഇനി അതുമാത്രമായിരിക്കില്ല, പലതും അവൾക്ക് കൊടുക്കും. ഇനിയിപ്പോ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും പുറമെ ഇനി വല്യമ്മയും കൊടുക്കും. അതൊക്കെ കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റുന്ന തോന്നുന്നില്ല അച്ഛാ. മോളെ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നീ ബ്ലഡെങ്കിലും വല്യമ്മയ്ക്ക് കൊടുക്കാൻ. എത്ര തവണ ഞങ്ങൾ പറഞ്ഞു വന്നു. ആ സമയത്ത് നീ ആ ബ്ലഡ് കൊടുത്തിരുന്നെങ്കിൽ ഇപ്പൊ നമുക്കൊരു 19 ലക്ഷമെങ്കിലും കയ്യിൽ കിട്ടിയേനെ. അന്ന് നീ എന്താ പറഞ്ഞേ? ആ സ്ത്രീക്ക് ബ്ലഡ് കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന്. ഇപ്പൊ എന്തായി? കിട്ടേണ്ടതൊക്കെ നയനയ്ക്ക് കിട്ടിയില്ലേ? അന്ന് നീ വേണ്ട പോലെ ബുദ്ധി ഉപയോഗിച്ചിരുന്നെങ്കിലേ നമുക്കിപ്പൊ കയ്യിൽ കാശിരുന്നേനെ. അതന്നെ മോളെ ഞാനും ആലോചിക്കുന്നേ. അന്ന് നീ കുറച്ച് ബ്ലഡ് കൊടുത്താൽ മതിയായിരുന്നു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ. അപ്പോ എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഇങ്ങനെയൊക്കെ ആവുമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ബ്ലഡല്ല, അവള് കൊടുത്ത പോലെ ലിവർ തന്നെ ഞാൻ കൊടുത്തേനെ. ഇനിയിപ്പോ അവൾക്ക് അഹങ്കാരം ഇത്തിരി കൂടും. അല്ലെങ്കിലേ നയനയ്ക്ക് നവ്യയ്ക്കും അവിടെ വലിയ സ്ഥാനാ. ഇനിയിപ്പോ അതും പോരാഞ്ഞിട്ട് ഇങ്ങനൊരു കാര്യം കൂടെ നടന്ന സ്ഥിതിക്ക് ആ നവ്യയും നയനയും നിലത്തൊന്നും ആയിരിക്കില്ലമ്മേ. മോളെ നീ അതൊന്നും കാര്യാക്കണ്ട. നീ ഇപ്പോ അനന്തപുരിയിലോട്ട് തിരികെ പോ. വേണമെങ്കില് ഞങ്ങൾ രണ്ടുപേരും കൂടെ വരാം. അങ്ങനെ മോളെ തിരിച്ച് അനന്തപുരിയിലാക്കാനായിട്ട് വേണുവും രേവതിയും കൂടെ പോകുന്നുണ്ട്. പിന്നീടായി കാണിക്കുന്നത് നയനയെയും ദേവയാനിയെ ആയിരിക്കും. ദേവയാനി നയനയോട് പറയുന്നുണ്ട്, മോളെ അമ്മ ചെയ്ത തെറ്റൊക്കെ മോള് ക്ഷമിച്ചില്ലേ? ഇപ്പോഴും മോൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? എന്താ അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് അമ്മയോട് ഒരു ദേഷ്യവുമില്ല. പിന്നെ അമ്മമാര് മക്കളെ ചീത്ത പറയാതിരിക്കോ എന്ന് കരുതിയിട്ട് ഏത് കാലവും ആ ദേഷ്യം മനസ്സിലുണ്ടാവോ? അതുപോലെ തന്നെയാ ഞാനും കരുതിയിട്ടുള്ളൂ. എനിക്കറിയായിരുന്നു ഒരു ദിവസം അമ്മ എല്ലാം മനസ്സിലാക്കുമെന്ന്. ആ മോളെ, അമ്മയ്ക്ക് മോളെ മനസ്സിലാക്കാനേ ഒരുപാട് സമയമെടുത്തു.
ഇനി നിങ്ങൾ രണ്ടുപേരും നല്ല സന്തോഷത്തോടു കൂടി ഈ വീട്ടിൽ കഴിയണം. അതെനിക്ക് കാണണം. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാ ഞാൻ നിങ്ങളെ പിരിക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്തത്. അന്ന് നിങ്ങൾ പോവാനിരുന്ന ഹണിമൂൺ ട്രിപ്പ് ഇനി പോണം. അമ്മ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കാം. എങ്ങോട്ടാ പോകണ്ടേന്ന് വെച്ചാ അമ്മ തന്നെ ടിക്കറ്റ് എടുക്കാം എന്നൊക്കെ ദേവയാനി നയനയോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നല്ല സന്തോഷത്തിലായിരിക്കും നയന ഇരിക്കുന്നത്. അങ്ങനെ ദേവയാനി ദേവയാനിയുടെ റൂമിലോട്ട് പോകുന്നുണ്ട്. നയനയാണെങ്കിൽ റൂമിൽ റെസ്റ്റ് എടുക്കുകയായിരിക്കും. അങ്ങോട്ടേക്ക് ദേഷ്യപ്പെട്ട് വേണുവും രേവതിയും അനാമികയും വരുന്നുണ്ട്. നയനയെ കാണാനായിട്ടായിരിക്കും ആദ്യം തന്നെ വരുന്നത്. നയനയെ കണ്ട് ദേഷ്യത്തോടു കൂടി അനാമിക അങ്ങോട്ട് ചെല്ലാണ്. എടി, നിന്റെ നാടകമൊക്കെ നന്നായിട്ടുണ്ട്. നീയാണ് വല്യമ്മയ്ക്ക് ലിവർ കൊടുത്തേന്ന് നീ കള്ളം പറഞ്ഞതല്ലേടി? വല്യമ്മയുടെ സ്നേഹം പിടിച്ചെടുക്കാനായിട്ട് നീയും ആദർശേട്ടനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചേർന്ന് ഒരു കള്ളം പറഞ്ഞതല്ലേ എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ദേ അനാമികെ, വെറുതെ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കല്ലേ. നീ ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? നിങ്ങൾ എല്ലാവരും ചേർന്നിട്ട് എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ എന്നൊക്കെ നയന ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ വന്നതാണോ ഇപ്പൊ പ്രശ്നം? ഞാനിവിടുന്നേ നിന്റെ അനിയത്തി എന്നെ അടിച്ചതിന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയതാ. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് വല്യമ്മയോട് ചോദിക്കാനായിട്ടാ നിന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന്. എന്നാ എന്റെ വല്യമ്മയെ കാണുന്നതിന് മുൻപേ നിന്നെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ടാ. നയനയാണെങ്കിൽ കട്ടിൽ നിന്ന് പെട്ടെന്ന് എണീക്കുന്ന സമയത്ത് വയറിനൊരു വേദന തോന്നും. നയനയാണെങ്കിൽ വയലിലിങ്ങനെ കൈവയ്ക്കാണ്. ഇത് കാണുന്ന നയന ചോദിക്കുന്നുണ്ട്, ഓ എന്താ അഭിനയം, നീ വെറുതെ അഭിനയിക്കാൻ നിൽക്കണ്ട, എനിക്കറിയാം നീ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന്. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കയ്യിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം വാങ്ങിക്കൂട്ടാനല്ലേടി നീ ഇതൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നയനയെ ഇങ്ങനെ വെറുപ്പിക്കുകയാണ്. അങ്ങനെ നയന പറയുന്നുണ്ട്, ഞാൻ എന്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചത് എനിക്കൊന്നും പ്രതീക്ഷിച്ചല്ല. മുത്തശ്ശനും മുത്തശ്ശിയും അത്രയും ആഭരണങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞതാ എനിക്കിതൊന്നും വേണ്ട, തിരികെ കൊണ്ടുപോയിക്കോളാൻ. പക്ഷേ അവരുടെ സന്തോഷത്തിന് എനിക്ക് തന്നതാ, അല്ലാതെ ഞാൻ ആരോടും ഒന്നും ചോദിച്ചു വാങ്ങിയിട്ടില്ല എന്നൊക്കെ നയന പറയാണ്. നീയും നിന്റെ അമ്മയും അച്ഛനും നിന്റെ അനിയത്തി എന്ന് പറയുന്ന നന്ദുവും ഒക്കെ പഠിച്ച കളികളാ. മക്കളെ വിറ്റ് കാശാക്കല്ലേടി നിന്റെ അച്ഛന്റെയും അമ്മയുടെയും പണിയെന്ന് അനാമിക ചോദിക്കുമ്പോ സഹിക്കാനാവാതെ നയന അനാമികയെ പിടിച്ചങ്ങ് മാറ്റി നിർത്തുന്നുണ്ട്. എടി, നീ മേലാല് എന്റെ അച്ഛനെയും അമ്മയും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാല് ഞാൻ ഇങ്ങനെയായിരിക്കില്ല പ്രതികരിക്കുക. എന്താടി നിന്റെ അനിയത്തി തല്ലിയ പോലെ നീ എന്നെ തല്ലോ എന്നും പറഞ്ഞ് നയനയെ വീണ്ടും തള്ളുന്നുണ്ട്. ഇത് കണ്ട് ദേവയാനി ദേഷ്യത്തോടു കൂടി വരുന്നുണ്ട്. അനാമികെ, നീ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോ പെട്ടെന്ന് പേടിച്ചു നിൽക്കുന്നുണ്ട് അനാമിക. എന്താ നയന മോളെ, ഇവളെന്താ പറഞ്ഞേ എന്ന് നയനയോട് ചോദിക്കാണ്. എന്നാ വല്യമ്മയെന്ന് വിളിച്ച് അനാമിക ചെല്ലുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. വല്യമ്മേ, ഇവളെന്റെ അച്ഛനെയും അമ്മയും എന്നെ കുറിച്ചൊക്കെ മോശമായിട്ട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് കള്ളക്കരച്ചിൽ നടത്താണ്. ഇത് കേൾക്കുന്ന ദേവയാനി പറയുന്നുണ്ട്, ദേ അനാമികെ, നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഇനി ഇത് കൂടുതൽ നീ എന്റെ മുൻപിൽ നിന്ന് അഭിനയിക്കണ്ട. നയനമോളൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടതാ എല്ലാം. വല്യമ്മയ്ക്ക് ഇവളാണ് ലിവർ തന്നേന്ന് അറിഞ്ഞപ്പോ കുറച്ച് സ്നേഹക്കൂടുതല് അവളെടുത്തുണ്ട് അല്ല വല്യമ്മേ? ഇപ്പൊ വല്യമ്മയ്ക്ക് എന്നെ കാണുന്ന പോലും ഇഷ്ടമില്ലാതായോ? എന്താ അനാമിക നീ പറയുന്നേ? നീ എന്റെ മരുമകളാ, അതിലൊരു മാറ്റവുമില്ല എന്ന് കരുതിയിട്ട് നയന എന്റെ മരുമകളാവാതിരിക്കില്ലല്ലോ. അവളാണെന്റെ ആദർശിന്റെ ഭാര്യ, ഈ വീട്ടിലെ മൂത്ത മരുമകള്. അവൾക്ക് ശേഷമേ നിനക്കിവിടെ സ്ഥാനമുള്ളൂ. അത് നീ ആദ്യം മനസ്സിലാക്ക് എന്ന് കരുതി നിന്നെ ഞാൻ സ്നേഹിക്കുന്നതിലോ പരിഗണിക്കുന്നതിലോ ഒരു കുറവും ഞാൻ കാണിക്കില്ല. എന്നാലും വല്യമ്മയുടെ മാറ്റം അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവള് ചിലപ്പോ കള്ളം പറഞ്ഞതായിരിക്കും വല്യമ്മയുടെ സ്നേഹം പിടിച്ചെടുക്കാനായിട്ട് എന്നൊക്കെ അനാമിക പറയാണ്. ഒരിക്കലുമല്ല, എല്ലാ സത്യങ്ങളും ഞാൻ നേരിട്ട് ബോധ്യപ്പെട്ടതാ. അതുകൊണ്ട് ഇനി നീ ഇതിന്റെ പേരിലൊരു സംശയമൊന്നും പറയണ്ട. നയന തന്നെയാ എനിക്ക് ലിവർ തന്നത്. വല്യമ്മ, ഇവള് പഠിച്ച കളിയാ, ഇവളെ കണ്ടാ തന്നെ അറിഞ്ഞൂടെ ഇവൾക്ക് ഒരു പ്രശ്നവുമില്ല. വല്യമ്മ വെറുതെ ഇവളെ വിശ്വസിക്കണ്ട എന്ന് വീണ്ടും പറയാണ്. ദേഷ്യപ്പെട്ട് ദേവയാനി പറയുന്നുണ്ട്, അനാമികെ മര്യാദയ്ക്ക് സംസാരിക്ക്. നീ ഇവളെ എന്നൊന്നും ഇനി നയനെ വിളിക്കരുത്. നിന്റെ ഏട്ടത്തിയാ, എപ്പോഴും ഏട്ടത്തി എന്ന് തന്നെ വിളിക്കണം. ഇനി ഞാൻ നിന്റെ വായിൽ നിന്ന് ഇവളെ എടി പോടി എന്നൊക്കെ വിളിക്കുന്ന കേട്ടാല് ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ ഞാൻ പ്രതികരിക്കുക. മനസ്സിലായോ അനാമികെ? ഇനി ഞാൻ പറയില്ല എന്ന് ദേവയാനി ദേഷ്യത്തില് അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി അനാമിക ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. പിന്നീടായിട്ട് നയനയോട് ദേവയാനി പറയുന്നുണ്ട്, മോളെ, മോളാണ് ഈ വീട്ടിലെ മൂത്ത മരുമകള്. അതിന്റെ സ്ഥാനം മോൾക്ക് ഈ വീട്ടിൽ കിട്ടും. ഇനി ആര് മോൾക്കത് തന്നില്ലെങ്കിലും അത് മേടിച്ചെടുക്കേണ്ട അവകാശം മോൾക്കുണ്ട്. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മോള് തന്നെ നോക്കണം. അമ്മ പറയുന്നത് മനസ്സിലായോ? ജോലി ചെയ്യണമെന്നല്ല അമ്മ പറയുന്നേ, എല്ലാ കാര്യത്തിലും മോൾ ഇടപെടണം. അതിനിവിടെ ആരും ചോദിക്കില്ല. ഇനി മേലാല് അനാമികയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മോൾ എൻ്റെ അടുത്ത് പറയണം എന്നൊക്കെ ദേവയാനി നയനയോട് പറയുന്നുണ്ട്. എന്നാ അനാമിക ദേഷ്യത്തിലായിരിക്കും. അങ്ങോട്ടേക്ക് വേണുവും രേവതിയും ചെല്ലുന്നുണ്ട്. അച്ഛനും അമ്മയും എന്താ ഒന്നും മിണ്ടാതെ നിന്നേ? വല്യമ്മ എന്തൊക്കെയാ എന്നെ പറഞ്ഞേ? ഞങ്ങളപ്പ എന്ത് പറയാനാ? എന്ത് പറഞ്ഞാലും അതിന് മറുപടിയായിട്ട് ദേവയാനി ചേച്ചി തരും. അതുകൊണ്ടാ പിന്നെ മിണ്ടാതിരുന്നത്. മോള് വിഷമിക്കാതിരിക്കുക. മോൾക്ക് കിട്ടേണ്ട സ്ഥാനം എന്തായാലും ദേവയാനി ചേച്ചി തരുമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്തിനാ മോൾക്ക് ഇത്ര വിഷമം? അച്ഛാ കണ്ടില്ലേ, വല്യമ്മയ്ക്ക് എന്തൊരു ദേഷ്യായിരുന്നു നയനയുടെ അടുത്ത്. ഇപ്പൊ കണ്ടോ അവളെ സ്നേഹിക്കുന്നത്. അത് കാണുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ ശരിയാ മോളെ, എത്രയും വേഗം അവരെ രണ്ടുപേരെയും തെറ്റിപ്പിക്കേണ്ട വഴികള് മോള് തന്നെ നോക്കണം. അതിനുള്ള എല്ലാ വഴികളും അച്ഛൻ മോൾക്ക് പറഞ്ഞു തരാം എന്നൊക്കെ വേണുവും രേവതിയും അനാമികയെ ആശ്വസിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്. ഇനി അനാമികയുടെയും അച്ഛന്റെയും അമ്മയുടെയും ലക്ഷ്യം ദേവയാനിയെയും നയനയെയും ഏത് വിധേനയും പിരിക്കുക എന്നായിരിക്കും. വരും എപ്പിസോഡിൽ അതൊക്കെ തന്നെ ആയിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.